Welcome to movie brand. Cinema ലോകത്ത് ഒരു ചിത്രത്തിന്റെ വിധി പലപ്പോഴും ആദ്യ റിലീസിലെ ബോക്സ് ഓഫീസ് പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററുകളിലെത്തി എന്നാൽ വേണ്ടത്ര ശ്രദ്ധ നേടാതെ സാമ്പത്തികമായി പരാജയപ്പെടുന്ന സിനിമകൾ നിരവധിയാണ്. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ചില ചിത്രങ്ങൾ ഈ പതിവിന് അപവാദമായി മാറിയിട്ടുണ്ട്. റിലീസ് സമയത്ത് പ്രേക്ഷകരാൽ തഴയപ്പെട്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷം അവയുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയപ്പെടുകയും പിന്നീട് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്ത ഒട്ടനവധി സിനിമകളുണ്ട്. ഇത്തരം സിനിമകൾക്ക് സാധാരണഗതിയിൽ സംഭവിക്കുന്നത് അവയുടെ ഉള്ളടക്കം അന്നത്തെ പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിന് അപ്പുറമായിരുന്നിരിക്കാം എന്നതാണ്. കാലത്തിന് മുന്നേ സഞ്ചരിച്ച വിഷയങ്ങൾ, വ്യത്യസ്തമായ ആഖ്യാന ശൈലികൾ, അല്ലെങ്കിൽ അക്കാലത്തെ വാണിജ്യ സിനിമകളുടെ ഫോർമാറ്റിൽ ഒതുങ്ങാത്ത അവതരണം എന്നിവയെല്ലാം ഈ ചിത്രങ്ങളെ തുടക്കത്തിൽ പിന്നോട്ട് വലിച്ചിരിക്കാം. എന്നാൽ സിനിമാസ്വാദനം വികസിക്കുകയും പുതിയ തലമുറ സിനിമകളെ കൂടുതൽ ആഴത്തിൽ സമീപിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഈ സിനിമകൾക്ക് പുനർവായന ലഭിക്കുകയും അവയുടെ കലാപരമായ പ്രാധാന്യം തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്നു. ഒരു സിനിമ റിലീസ് സമയത്ത് പരാജയപ്പെട്ടുവെന്ന് പറയുമ്പോൾ അത് അതിന്റെ കലാപരമായ മൂല്യത്തെ നിർവചിക്കുന്നില്ല. പലപ്പോഴും മികച്ച തിരക്കഥകൾ, ശക്തമായ കഥാപാത്രങ്ങൾ, ആഴത്തിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ നൂതനമായ മേക്കിംഗ് എന്നിവയെല്ലാം ഇത്തരം സിനിമകളിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ടാവാം. പിന്നീട് ഈ ചിത്രങ്ങളെക്കുറിച്ച് വരുന്ന നിരൂപണങ്ങളിലൂടെയും സിനിമാ ചർച്ചകളിലൂടെയും സോഷ്യൽ മീഡിയ ഇടപെടലുകളിലൂടെയും എല്ലാം ഇവയ്ക്ക് പുതിയൊരു ജീവിതം ലഭിക്കാറുണ്ട്. അത്തരമൊരു തിരിച്ചറിവ് ആ സിനിമയെ ഒരു കൾട്ട് ക്ലാസിക് ആക്കി മാറ്റാൻ പോലും സാധ്യതയുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ നിന്ന് ഇത്തരം ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കുന്നത് കലയുടെ മൂല്യം എപ്പോഴും തൽക്ഷണ വിജയത്തിൽ ഒതുങ്ങി ഒതുങ്ങുന്നില്ല എന്നതാണ്. ചില സിനിമകൾക്ക് അവയുടെ യഥാർത്ഥ അംഗീകാരം ലഭിക്കാൻ സമയമെടുത്തേക്കാം. തിയേറ്ററുകളിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാതെ പോയെങ്കിലും പിന്നീട് മലയാളികളുടെ മനസ്സിൽ മായാതെ ഇടം നേടിയ ചില അതുല്യ ചിത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. മിഥുനം. മലയാളികളുടെ മനസ്സിൽ എന്നും പ്രിയപ്പെട്ടൊരു സ്ഥാനമുള്ള സത്യൻ അന്തിക്കാട് ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തെത്തിയ മിഥുനം. mohanlal ഉം ഉർവശിയുമാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരു സാധാരണക്കാരന്റെ സ്വപ്നങ്ങളും അതിനായുള്ള പോരാട്ടങ്ങളും ഒപ്പം ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളുമെല്ലാം നർമ്മത്തിന്റെ മേമ്പൊടിയോടെ അവതരിപ്പിച്ച ഈ ചിത്രം റിലീസ് സമയത്ത് വേണ്ടത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. എന്നാൽ പിന്നീട് ടെലിവിഷനിൽ ഉൾപ്പെടെ തരംഗമായി മാറുകയും മലയാളത്തിലെ എക്കാലത്തെ മികച്ച കുടുംബ ചിത്രങ്ങളിൽ ഒന്നായി മിഥുനം ഇന്നും വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നു. സേതുമാധവൻ എന്ന കഥാപാത്രത്തെയാണ് mohanlal ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. സ്വന്തമായി ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും ഒരു ഫാക്ടറി തുടങ്ങാനുമുള്ള സേതുമാധവന്റെ ശ്രമങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. ഒരു സാധാരണ മലയാളിയുടെ സ്വപ്നങ്ങളും അതിനായുള്ള വെല്ലുവിളികളും കുടുംബ ബന്ധങ്ങളിലെ സൂക്ഷ്മമായ തമാശകളും സത്യൻ അന്തിക്കാടിന്റെ തനത് ശൈലിയിൽ ഈ സിനിമയിൽ വരച്ചു കാട്ടുന്നു. മിഥുനം ഒരു മികച്ച കോമഡി ചിത്രം എന്നതിലുപരി കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനെ കുറിച്ചും സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത തിരിച്ചടികളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. മിഥുനം മലയാളികൾക്ക് എന്നും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്ലാസിക് കുടുംബ ചിത്രമായി തുടരുന്നു. ദേശാടന കിളി കരയാറില്ല. പത്മരാജന്റെ തിരക്കഥയിലും സംവിധാനത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ദേശാടന കിളി കരയാറില്ല എന്ന ചിത്രം മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ്. അക്കാലത്ത് മലയാള സിനിമയിൽ അധികം ചർച്ച ചെയ്യപ്പെടാതിരുന്ന കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ മാനസിക വ്യാപാരങ്ങളെയും സൗഹൃദ ബന്ധങ്ങളെയും അതീവ സൂക്ഷ്മതയോടെയും വൈകാരികമായും ഈ ചിത്രം അവതരിപ്പിച്ചു. mohanlal, കാർത്തിക, ഉർവശി, ഷാരി എന്നിവർ നിരവധി വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. സ്വവർഗ ചിത്രീകരണമായി ഈ ചലച്ചിത്രം വ്യാഖ്യാനിക്കപ്പെട്ടുവെങ്കിലും പത്മരാജൻ എന്ന പ്രതിഭയുടെ കഥാകഥന ചാതുരി കൊണ്ട് ശ്രദ്ധ നേടിയ ഒന്നാണ്. ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന ഇവരുടെ സൗഹൃദവും ഒരു വേനൽ അവധിക്കാലത്ത് അവർക്കിടയിൽ ഉണ്ടാകുന്ന വൈകാരിക അടുപ്പങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. റിലീസ് ചെയ്ത കാലത്ത് ഈ ചിത്രം വാണിജ്യപരമായി വലിയ വിജയം നേടിയില്ലെങ്കിലും പിന്നീട് മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലായി ദേശാടന കിളി കരയാറില്ല വിലയിരുത്തപ്പെട്ടു. കൗമാരത്തിലെ ലൈംഗികത, സ്വവർഗാനുരാഗത്തിന്റെ സാധ്യതകൾ, സാമൂഹിക കാഴ്ചപ്പാടുകൾ എന്നിവയെക്കുറിച്ച് ചിത്രം പരോക്ഷമായി സംസാരിക്കുന്നുണ്ട്. കാലത്തിനപ്പുറം സഞ്ചരിച്ച പ്രമേയവും പത്മരാജന്റെ തനത് ശൈലിയിലുള്ള ആഖ്യാനവും താരങ്ങളുടെ മികച്ച പ്രകടനവും ഈ സിനിമയെ നിരൂപകരുടെയും പ്രേക്ഷകരുടെയും പ്രിയങ്കരമാക്കി മാറ്റി. ആട് ഒരു ഭീകരജീവിയാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആടൊരു ഭീകരജീവിയാണ്. സാധാരണ ചിട്ടപ്പെടുത്തിയ കഥാരീതികളിൽ നിന്ന് മാറി ഒരു കൂട്ടം സുഹൃത്തുക്കളുടെയും അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ഒരു ആടിന്റെയും കഥ നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ച ഈ ചിത്രം റിലീസ് സമയത്ത് ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നില്ല. എന്നാൽ പിന്നീട് ഡി വി ഡി റിലീസുകളിലൂടെയും ടെലിവിഷൻ സംപ്രേഷണങ്ങളിലൂടെയും ചിത്രം പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറി. സിനിമയിലെ കഥാപാത്രങ്ങളും ഡയലോഗുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ഫ്രണ്ട്ഷിപ്പ്, ആക്ഷൻ, കോമഡി എന്നിവയുടെ സമ്മിശ്ര രൂപമായ ആടിൽ ഷാജി പാപ്പൻ എന്ന കഥാപാത്രത്തെയാണ് ജയസൂര്യ അവതരിപ്പിച്ചത്. തുടക്കത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും ഈ സിനിമ നേടിയ ജനപ്രീതി വളരെ വലുതായിരുന്നു. അതിന്റെ രണ്ടാം ഭാഗമായ ആട് ടു വലിയ വിജയമാക്കാൻ ഇത് സഹായിച്ചുവെന്ന് തന്നെ പറയാം. ഈ ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. ആദ്യമായിരിക്കും പരാജയപ്പെട്ട ചിത്രത്തിന്റെ രണ്ടാം ഭാഗം സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളെ ഇളക്കിമറിച്ചത്. വെട്ടം.
പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വെട്ടം എന്ന സിനിമ മലയാളത്തിലെ മികച്ച കോമഡി ചിത്രങ്ങളിൽ ഒന്നാണ്. ദിലീപ്, ഭാവന പാനി, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ, കലാഭവൻ മണി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രം ഒരു മുഴുനീള ഹാസ്യ വിരുന്നായിരുന്നു. ഒരു റിസോർട്ടിലെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. സാധാരണക്കാരനായ ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് അവതരിപ്പിച്ചത്. ചിരിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ, താരങ്ങളുടെ പ്രകടനങ്ങൾ എന്നിവയെല്ലാം വെട്ടം എന്ന ചിത്രത്തെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാക്കി. പ്രിയദർശൻ സിനിമകളുടെ തനത് ശൈലിയിലുള്ള ആശയക്കുഴപ്പങ്ങളും അതിൽ നിന്ന് ഉടലെടുക്കുന്ന നർമ്മവും ഈ ചിത്രത്തിലും പ്രകടമായിരുന്നു. പ്രത്യേകിച്ചും ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ എന്നിവരുടെ കോമ്പിനേഷൻ രംഗങ്ങൾ പ്രേക്ഷകരെ ചിരിയുടെ കൊടുമുടി കയറ്റി. ഒരു വലിയ താരനിരയുടെ സാന്നിധ്യവും കളർഫുള്ളായ മേക്കിങ്ങും ഹൃദ്യമായ ഗാനങ്ങളും ഈ ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. വെട്ടം ഒരു മികച്ച ടൈം പാസ് ചിത്രമായി ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരമാണ്. വന്ദനം. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വന്ദനം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങളിൽ ഒന്നാണ്. mohanlal, ഗിരിജ ഷെട്ടാർ, മുകേഷ്, നെടുമുടി വേണു എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രം ഒരു യുവ പോലീസ് ഓഫീസറുടെ പ്രണയവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള രസകരമായ സംഭവങ്ങളുമാണ് അവതരിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഒരു സുന്ദരമായ മലയോര പട്ടണത്തിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയ ഈ സിനിമ പ്രണയവും നർമ്മവും സാഹസികതയും ഒരേപോലെ കോർത്തിണക്കി. ഉണ്ണികൃഷ്ണൻ എന്ന പോലീസ് ഓഫീസറായി mohanlal എത്തുമ്പോൾ പ്രണയിനിയായ ഗാഥ എന്ന കഥാപാത്രത്തെയാണ് ഗിരിജ ഷെട്ടാർ അവതരിപ്പിച്ചത്. മികച്ച ഗാനങ്ങൾ, ഹൃദയസ്പർശിയായ പ്രണയരംഗങ്ങൾ, ചിരിപ്പിക്കുന്ന കോമഡി മുഹൂർത്തങ്ങൾ, അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ എന്നിവയെല്ലാം വന്ദനം എന്ന ചിത്രത്തിന്റെ പ്രത്യേകതകളാണ്. ഗിരിജ ഷെട്ടാറിന്റെ സ്വാഭാവികമായ അഭിനയവും mohanlal ഇന്റെ റൊമാൻറ്റിക് കോമഡി ടൈമിങ്ങും പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചു. വന്ദനം ഒരു മെഗാ ഹിറ്റായിരുന്നു ഇല്ലെങ്കിലും അതിന്റെ ഗാനങ്ങളും പ്രണയരംഗങ്ങളും ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച പ്രണയ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ വന്ദനം എന്നും ഒരു പ്രത്യേക സ്ഥാനം അർഹിക്കുന്നു. അങ്കമാലി ഡയറീസ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അങ്കമാലി ഡയറീസ് മലയാള സിനിമയിലെ ഒരു പുതിയ സിനിമാറ്റിക് അനുഭവമായിരുന്നു. സാധാരണ താരസങ്കല്പങ്ങളെയും കഥാഘടനകളെയും മാറ്റിമറിച്ച ഈ ചിത്രം അങ്കമാലി എന്ന ചെറിയ പട്ടണത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ജീവിതവും സൗഹൃദവും സംഘർഷങ്ങളുമെല്ലാം തീവ്രവും റിയലിസ്റ്റിക്കായ രീതിയിൽ അവതരിപ്പിച്ചു. എൺപത്തി ആറ് പുതുമുഖങ്ങളെ അണിനിരത്തിയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ ചിത്രം ഒരുക്കിയത്. ഇത് മലയാള സിനിമയിൽ അത്ര പരിചിതമല്ലാത്ത ഒരു പരീക്ഷണമായിരുന്നു. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സിംഗിൾ ഷോട്ട് ക്ലൈമാക്സ് ആയിരുന്നു. ഏകദേശം പതിനൊന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ രംഗം മലയാള സിനിമയിലെ ഒരു പുതിയ ചരിത്രമായി മാറി. ആയിരം കഥാപാത്രങ്ങളെ വച്ചുകൊണ്ട് ക്ലൈമാക്സിൽ പതിനൊന്ന് മിനിറ്റ് മുഴുനീള ഷോട്ട് എടുത്തു. അതിവേഗമുള്ള നരേഷനും അങ്കമാലിയുടെ തനത് സംഭാഷണ ശൈലിയും പ്രാദേശികമായ ആചാരങ്ങളും ഉത്സവങ്ങളും എല്ലാം സിനിമയെ കൂടുതൽ ആകർഷകമാക്കി. തുടക്കത്തിൽ ബോക്സ് ഓഫീസിൽ വലിയ ആവേശം സൃഷ്ടിച്ചില്ലെങ്കിലും പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചിത്രം വലിയ വിജയമായി മാറുകയും നിരൂപകരിൽ നിന്ന് മികച്ച പ്രശംസ നേടുകയും ചെയ്തു. അങ്കമാലി ഡയറീസ് ഒരു കൾട്ട് ഫിലിം എന്ന നിലയിൽ പിന്നീട് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകനെ അടയാളപ്പെടുത്തുകയും ചെയ്തു.